ഇതാണ് നമ്മുടെ ജോജു ബ്രദർ. ഒരു ദൈവനിയോഗം പോലെയാണ് ഇദ്ദേഹം സത്യം പറഞ്ഞാൽ വന്നത്. ഞാനീ തുടങ്ങിയപ്പോൾ എങ്ങനെ ഇത് നടത്തിക്കൊണ്ട് പോകും, ആര് നോക്കും, അങ്ങനെ ഇരിക്കുകയാണ്. ഒരു മൂന്ന് മാസത്തേക്ക് മരിയസദനത്തിൽ സർവീസ് ചെയ്യാൻ വന്നതാണ്. ഇപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടും പോകുന്നില്ല, ഇനി പോകുന്ന പ്രശ്നവുമില്ല.
പറഞ്ഞു വിട്ടാലും പോയില്ല.
കാരണം ഇത് ഈ ഈ വീട് ജോജു ബ്രദറിൻ്റെ കയ്യിൽ ഭദ്രമാണ്.
തീർച്ചയായിട്ടും.
പിന്നെ പബ്ലിക് കോണ്ടാക്ട്സ് ആണെങ്കിലും എല്ലാവരുമായിട്ടും, പ്രത്യേകിച്ച് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് നമ്മുടെ രഞ്ജിത്തും അതുപോലെ പഞ്ചായത്ത് മെമ്പർ മാമച്ചൻ സാറും ഇവിടെയുള്ള അയൽവാസികളൊക്കെ എല്ലാവരെയും കോർത്ത് കൊണ്ടുപോകാൻ Mariyasadanam മോഡൽ ഒരു കുഞ്ഞൊരു പ്രസ്ഥാനമാണെങ്കിലും അത് ചെയ്യാനായിട്ട് ബ്രദറിനത് കഴിയുന്നു എന്നുള്ളതൊരു വലിയൊരു സന്തോഷമാണ്. ഇതുപോലെ എടപ്പാടിയിലും പിന്നെ കടപ്പളാമറ്റത്തും ഒക്കെ ഇച്ചിരി സ്ഥലം കിട്ടിയിട്ടുണ്ട്, ചേർപ്പുങ്കൽ കിട്ടിയിട്ടുണ്ട്. അവിടെ എല്ലാം നമുക്കൊരു പതിനഞ്ച് പതിനഞ്ച് പേരെ ഇരുപത് പേരെയൊക്കെ വെച്ച് താമസിപ്പിക്കാനായിട്ട്. കാരണം ഇത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ആവശ്യമാണ്. എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. കാരണം ഇരുപത്തിയേഴ് വാർഷികമാണ്, ഇരുപത്തേഴാം വാർഷികമാണ് മരിയസദനത്തിൽ ഇന്ന്. ഈ ഇരുപത്തേഴാം വാർഷിക ദിനത്തിൽ ഇങ്ങനൊരു കാര്യം ചെയ്തതിൻ്റെ രണ്ട് വർഷം കഴിഞ്ഞ് വന്നിട്ട് അതിൻ്റെ ഫലം കാണാൻ സാധിച്ചത് വളരെ സന്തോഷം. അതുപോലെ ബ്രദർ എപ്പോഴും പറയും ഞാൻ വരുന്നില്ല, ഞാൻ എന്തിനാ വരുന്നത്, വരേണ്ട ആവശ്യമില്ല, സതീഷ് ചേട്ടനും ബ്രദറും കൂടെ കൂടി ഇത് നടത്തിക്കോളും. ഇങ്ങനെ ഓരോ ബ്രദർമാരും സതീഷ് ചേട്ടനും സന്തോഷന്മാരും ഒക്കെ നാട്ടിൽ എല്ലായിടത്തും ഉണ്ടാവണം. നമ്മളൊക്കെ കാലം തികഞ്ഞ് ഞങ്ങൾ പോകുമ്പോൾ അല്ലേ, ഇത് നടത്താനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനൊക്കെ ആൾക്കാരുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതായാലും ഈ നാടിനും പ്രത്യേകിച്ച് ഈ നമ്മുടെ മുത്തോലി പഞ്ചായത്തിനും പ്രത്യേകമായ നന്ദി. അടുത്ത ഇടവക പള്ളികൾ, അതുപോലെ മുത്തോലി പള്ളി ആയാലും നമ്മുടെ ഇവിടെ മീനച്ചിൽ പള്ളി എല്ലാവരും വളരെ സഹകരിക്കുന്നുണ്ട്. എല്ലാവരെയും ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നന്ദി.
വന്നത് ഇവിടെ താമസിക്കുന്ന ഈ തലചായ്ക്കാൻ ഒരിടം എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൽ വരാൻ കഴിഞ്ഞതും അതുപോലെ തന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ സന്ദർശിക്കുന്നതാണ്. ഇന്നിവിടെ ഇതിൻ്റെ രണ്ടാമത്തെ വാർഷികമാണെന്ന് ഓർത്തുകൊണ്ടല്ല ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ ഏറ്റവും വളരെ സന്തോഷം, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ തന്നെ എല്ലാ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവണം. കാരണം ഇന്നത്തെ കാലത്ത് മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട ഒത്തിരി പ്രായമായ ആളുകൾ അനാഥരെ പോലെ നടക്കുന്നത്, അവരെയൊക്കെ ഒരുമിച്ച് താമസിപ്പിക്കാനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഇങ്ങനെ കഴിഞ്ഞതിലും ഈ ഏറ്റവും അധികം സന്തോഷമുണ്ട്. കാരണം നമ്മളും പ്രായമായി കഴിയുമ്പോൾ നമ്മുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല, സാധിക്കാൻ പറ്റത്തില്ല. അവർക്ക് കൂടെ വന്ന് ഒരു കുറച്ച് സമയമെങ്കിലും ചിലവഴിക്കാൻ കഴിഞ്ഞത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് കാണുന്നു. അതുപോലെ തന്നെ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ ഇന്ന് വന്നപ്പോൾ മരിയസദനത്തിൻ്റെ നടത്തിപ്പുകാർ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഞാൻ പറയുന്നത്, അതിലൊരാളായ സന്തോഷ് സാറിനെ, അതിൻ്റെ ഏറ്റവും നെടുന്തൂണായ ആ ഡയറക്ടർ സന്തോഷ് സാറിനെ കാണാൻ കഴിഞ്ഞു, കുടുംബത്തോടൊപ്പം കാണാൻ കഴിഞ്ഞത് ഏറ്റവും വളരെ സന്തോഷം.
ഡയറക്ടർ.
ഞാൻ മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്തിരുന്നൊരു നേഴ്സാണ്.
അത്.
എനിക്ക് യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഈ ഭവനത്തിലെത്താൻ സാധിച്ചത്. അപ്പോൾ ഇരുന്ന് ഇവർക്കൊപ്പം ഒരു കുറേ സമയം ചിലവഴിക്കാൻ പറ്റിയത് എൻ്റെ ജീവിതത്തിൽ കിട്ടിയൊരു വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു.
പിന്നെ ഇവിടെ ഇതുപോലെ ഒരു സ്ഥാപനം എല്ലാ സ്ഥലങ്ങളിലും, കേരളത്തിലെ എല്ലാ ജില്ലകളിലും എല്ലാ ഗ്രാമങ്ങളിലും ഓരോരോ കുഞ്ഞ് ഭവനങ്ങൾ ഈ നിരാലംബരായിട്ടുള്ള ആൾക്കാർക്ക് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം ഒത്തിരി അച്ഛനമ്മമാർ ഇങ്ങനെ, ഞാൻ മെഡിക്കൽ കോളേജിലാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ എൻ്റെ മുന്നിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഒത്തിരി പേര് വസ്ത്രമില്ലാതെയും അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്നു. അപ്പോൾ അവർ ഈ ഭവനത്തിൽ വന്ന് ഇത്രയൊക്കെ ഇവരുടെ ഒപ്പം സമയം ചെലവഴിക്കാൻ പറ്റിയത് എൻ്റെ ഒരു വലിയൊരു നിയോഗവും അനുഗ്രഹവുമായിട്ട് ഞാൻ കാണുന്നു. അതിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനയും ഈ സാറിൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിന് പിന്നെ എന്നെക്കൊണ്ട് എൻ്റെ ഈ നാട്ടുകാരെ കൊണ്ടും ചെയ്യാൻ പറ്റുന്ന സഹകരണങ്ങൾ ഞങ്ങൾ വീണ്ടും ചെയ്യുമെന്ന്.
അതാ വേണ്ടത്. സി- സിനിമാ ഡയറക്ടറും ആ, കലാകാരനൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ കേട്ടപ്പോഴത്തേക്ക് ഇവിടെ വന്ന് ഇവരെ നോക്കണം. പുള്ളി കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഇവിടെ വന്ന് ഇവരോടൊപ്പം ഈ താമസിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു രണ്ട് വാക്കൊന്ന്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മരിയസദനത്തിൻ്റെ ഒരു വിങ്ങാണ് സത്യത്തിൽ തല ചായ്ക്കാനൊരിടം. മുത്തോലിയിലെ പന്തത്തല എന്ന ഗ്രാമത്തിലാണ്. ഇപ്പോൾ ഗ്രാമീണ അന്തരീക്ഷം തന്നെ ഇവരുടെ മനസ്സ്, ഇവിടെ താമസിക്കുന്നവർക്ക് തന്നെ ഒരു ഉണർവേകുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ചെറിയ ചെറിയ യൂണിറ്റാണ്, ഇരുപത് പേരേ ഉള്ളൂ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് ആ ഇരുപത് പേരെ തന്നെ ശ്രദ്ധിക്കാനായിട്ട്, പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് ഇവിടെ ഉള്ള നമ്മുടെ ജോജു ബ്രദറിനും അതുപോലെയുള്ള എല്ലാ ആൾക്കാർക്കും സാധിക്കുന്നുണ്ട്. കൊണ്ട് ഇവിടെ മുത്തോലിയിലെ ഹെൽത്ത് സെൻറ്ററിലെ രണ്ട് നേഴ്സുമാരുണ്ട്. അവരും ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരും. അങ്ങനെ ഈ പ്രദേശത്തുള്ള എല്ലാവരും സഹായിക്കുകയാണ്. അങ്ങനെയാണ് ഈ ഈ ഇത് എല്ലാവരും അറിയണം ഇങ്ങനെ ഒരു പ്രസ്ഥാനം ഇവിടെ ഉണ്ടെന്നും. അതുപോലെ എല്ലാ ഗ്രാമങ്ങളിലും ഇങ്ങനത്തെ ചെറിയ ചെറിയ യൂണിറ്റുകൾ പത്ത് ഇരുപതും പതിനഞ്ച് പേർ, ഇപ്പോൾ ആൾക്കാർക്ക് അവരെ നോക്കാനുള്ള ബുദ്ധിമുട്ടുകളില്ല. അതുപോലെ തന്നെ ആരെങ്കിലും സ്പോൺസർമാർ വരുവാണെങ്കിൽ തന്നെ ഈ പത്തോ ഇരുപത് പേരിലുള്ള അവർക്കുള്ള ഫുഡ് കൊടുക്കാനും ഒരു പ്രശ്നം ഉണ്ടായില്ല. പത്തും അഞ്ഞൂറും പേരൊക്കെ ആകുമ്പോഴാണ് ബുദ്ധിമുട്ട് വരുന്നത്. പഞ്ചായത്തും അതുപോലെ ഈ പ്രത്യേകിച്ച് പരിസരവാസികളെല്ലാം അതുപോലെ സഹായിക്കുന്നുണ്ട്. എല്ലാ സഹകരണവും എല്ലാവരുടെയും ഉണ്ട്. ഇനിയും അതുണ്ടാകട്ടെ. ഈശ്വരാനുഗ്രഹം ഈ സന്തോഷം മുതൽ നമ്മുടെ തലചായ്ക്കാനുള്ള എന്ന പ്രസ്ഥാനത്തിനുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.